Kerala State Service Pensioners Union Nenmara block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല നടത്തി.
നെന്മാറ പെൻഷൻ ഭവനിൽ നടത്തിയ ശില്പശാല യൂണിയൻ ജില്ലാ സെക്രട്ടറി പി.എൻ. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിലും ഇപ്പോൾ ഇതോടുകൂടി ശില്പശാലകൾ പൂർത്തിയാകുകയാണ്. നെന്മാറ ബ്ലോക്കിലാണ് ഇപ്പോൾ അവസാനം നടക്കുന്നത്. തൃത്താലയെ മാത്രം ബാക്കി എല്ലാ ബ്ലോക്കുകളിലും ശില്പശാല നടന്നു കഴിഞ്ഞു. ഈ ശില്പശാലയിൽ വന്നിട്ട് ഒരു പ്രസംഗം നടത്തി പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ തമ്മിൽ പങ്കുവയ്ക്കാം എന്നാണ് കരുതുന്നത്. ഇവിടെ സെക്രട്ടറി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അടുത്ത കാലത്തായി നടന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ ശേഷം അതിലേക്ക് വരാം. അതിൽ ഒന്ന്, മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് വിശദമായി വേറെ ക്ലാസ് എടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ജൂൺ 30-ഓടുകൂടി അവസാനിക്കുന്ന നിലവിലുള്ള പാക്കേജ് തുടർന്നും മെഡിസെപ്പ് തുടരണം എന്നുള്ളതാണ് സംഘടനയുടെ നിർദ്ദേശം.
മെഡിസെപ്, സംഘടന എന്നീ വിഷയങ്ങളിൽ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.കെ. സതീശൻ ക്ലാസ് എടുത്തു. യൂണിയൻ ബ്ലോക്ക് പ്രസിഡന്റ് പി.ജി. നാരായണൻ നായർ അധ്യക്ഷനായി. ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർക്കാണ് ശില്പശാല നടത്തിയത്. കെ നാരായണൻ, എൻ നാരായണൻകുട്ടി എന്നിവർ സംസാരിച്ചു.